നിങ്ങൾ എപ്പോഴെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ബട്ട് എവിടെ തുടങ്ങണമെന്ന് ഒരു പിടിയില്ലാത്തതുകൊണ്ട് ആ പ്ലാനിങ്ങിന് മനസ്സിലിട്ട് നടക്കുവാണോ? ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. എങ്ങനെ ശരിയായ ഒരു ബിസിനസ് ഐഡിയയിൽ നിന്ന് തുടങ്ങാം എന്നത് തൊട്ട് എങ്ങനെ സെയിൽസ് ഉണ്ടാക്കാം എന്നത് വരെ ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബിസിനസ് തുടങ്ങാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ finding the right business idea. ശരിയായ ബിസിനസ് ഐഡിയ കണ്ടെത്തുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ റൈറ്റ് ബിസിനസ് ഐഡിയ കണ്ടുപിടിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. ഞാൻ പറയുന്ന ഈ ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കുക. ആദ്യത്തെ ചോദ്യം, what problems can you solve? രണ്ടാമത്തെ ചോദ്യം, what skills or passion do you have? മൂന്നാമത്തെ ചോദ്യം, what people need. അപ്പോൾ ആദ്യത്തെ ചോദ്യം what problems can you solve എന്നായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുക? ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് കണക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ളൊരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടെങ്കിൽ പലപ്പോഴും ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാത്സ് ട്യൂഷൻ സെന്റർ തുടങ്ങാവുന്നതാണ്, അല്ലേ? അപ്പോൾ ഇതുപോലെ എന്തൊക്കെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും എന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, what skills and passion do you have? അതിൽ നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, എത്തരത്തിലുള്ള സ്കിൽസ് ആണ് നിങ്ങൾക്കുള്ളത് എന്ന് സ്വയം ചോദിക്കുക. മൂന്നാമത്തെ കാര്യം, എന്താണ് ആളുകൾക്ക് വേണ്ടത് എന്നും കൂടി മനസ്സിലാക്കുക. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് എന്ത് ബിസിനസ് ചെയ്യാൻ പറ്റും എന്നാണ് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതെങ്കിൽ, മൂന്നാമത്തെ കാര്യം അതും ആളുകളുടെ നീഡുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. അപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെ റൈറ്റ് ബിസിനസ് ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. രണ്ടാമത്തെ കാര്യം, വാലിഡേറ്റ് your idea. Test ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കലും ബിസിനസ്സിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്. ആദ്യം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിന് സിമിലർ ആയിട്ടുള്ള ബിസിനസ് നടത്തുന്നവരെ കണ്ടുപിടിക്കുക. എന്നിട്ട് അവരെ ബിസിനസ്സിലൂടെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ശേഷം നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെയോ സർവീസിൻ്റെയോ ഒരു സ്മോൾ വേർഷൻ അവർക്ക് കൊടുക്കുക and see if they are happy about it. Happy ആണെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് നിങ്ങളുടെ പ്രോഡക്റ്റിന് പേ ചെയ്യും. സോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ഇതുപോലെയുള്ളൊരു ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബിസിനസ് പ്ലാൻ എന്ന് പറയുമ്പോൾ അത് ഒരു റോഡ് മാപ്പ് പോലെയാണ്. കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന കാര്യങ്ങൾക്ക്, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് കണ്ടുപിടിച്ചാൽ മതി, നിങ്ങൾക്കൊരു ബിസിനസ് പ്ലാൻ അല്ലെങ്കിൽ ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ആരാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സ്? രണ്ടാമത്തത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ചിലവുകൾ? മൂന്നാമത്തത്, എങ്ങനെയാണ് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്? നാലാമത്തത്, എങ്ങനെയാണ് നിങ്ങൾ ഇത് ആളുകളിലേക്ക് എത്തിക്കുക, അതായത് മാർക്കറ്റിംഗ് പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ഈ നാല് ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും. ഒപ്പം ഇൻവെസ്റ്റേഴ്സിനെ അപ്രോച്ച് ചെയ്യണമെങ്കിലും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് നാലാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. നാലാമത്തെ സ്റ്റെപ്പ് പറയുന്നത് രജിസ്റ്റർ your business. ആദ്യം പറഞ്ഞ മൂന്ന് സ്റ്റെപ്സ് ചെയ്യുന്നതിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. സോ the next step എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്ക് it official. ബിസിനസ്സിനൊരു പേര് കൊടുക്കുക, എന്നിട്ട് അത് രജിസ്റ്റർ ചെയ്യുക ആൻഡ് ആവശ്യമുള്ള ലൈസൻസ് എടുക്കുക. സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആയിട്ടോ എൽ എൽ പി ആയിട്ടോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, ബിസിനസ്സിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ബിസിനസ് ബാങ്ക് അക്കൗണ്ടും ഉണ്ടാക്കുക എന്നുള്ളതാണത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻസസ് സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ബിസിനസ്സിനും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഫണ്ടിങ്. നിങ്ങൾക്ക് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സണൽ സേവിങ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ബിസിനസ് ലോണിൽ അപ്ലൈ ചെയ്യാം, ഓർ എൽസ് ക്രൗഡ് ഫണ്ടിങ്ങും നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾ ചെലവാക്കുന്ന ഓരോ വൺ റുപ്പിയും ട്രാക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ക്വിക്ക് ബുക്സ് അല്ലെങ്കിൽ സോഹോ ബുക്സ് പോലുള്ള എക്സ്പെൻസ് മാനേജിങ് ആപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സിക്സ്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ബിൽഡ് ആൻഡ് ഓൺലൈൻ പ്രസൻസ്. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ പരിപാടി ഇല്ലാതെ ഒരു ബിസിനസ്സിന് എക്സിസ്റ്റൻസ് ഇല്ല എന്ന് തന്നെ നമുക്ക് വേണേൽ പറയാം. ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ബിസിനസ് ഗൂഗിളിൽ ലിസ്റ്റ് ചെയ്യുക and start social media pages on Instagram, Facebook and LinkedIn. Page ഉണ്ടാക്കിയാൽ മാത്രം പോരാ, എൻഗേജിങ് ആയിട്ടുള്ള കണ്ടന്റും ഉണ്ടാക്കണം, കസ്റ്റമേഴ്സിന്റെ ടെസ്റ്റിമോണിയൽസ് ഷെയർ ചെയ്യണം, പിന്നെ ഒരു വൈഡർ ഓഡിയൻസിലേക്ക് എത്താൻ വേണ്ടി ഡിജിറ്റൽ മാർക്കറ്റിംഗും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് launch your business and market it. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം, that is launching. Launch ചെയ്യുന്ന സമയത്ത് തന്നെ മാർക്കറ്റിംഗ് ടെക്നിക്സും യൂസ് ചെയ്യാം, അതായത് ഡിസ്കൗണ്ട്സ് കൊടുക്കാം, ഇൻഫ്ലുവൻസേഴ്സുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാം, ഒപ്പം അഡ്വർടൈസ്മെന്റും കൊടുക്കാം. പിന്നെ മാർക്കറ്റിംഗിന്റെ കാര്യം പറയുവാണെങ്കിൽ it's a fuel that help your business running. Don't just build your business but also promote it. Business build ചെയ്താൽ മാത്രം പോരാ, നമ്മളത് എപ്പോഴും പ്രൊമോട്ട് ചെയ്യാനുള്ള വഴിയും കൂടെ കണ്ടെത്തിയിരിക്കണം. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് ഒരു ഐഡിയ ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാൻ ആയിട്ട് നമ്മുടെ മനസ്സിൽ തന്നെ കിടക്കും. സോ ഈ പറഞ്ഞ സ്റ്റെപ്സ് ഒക്കെ ഫോളോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ definitely you will be ahead of ninety percent of people. ഇനി നിങ്ങൾക്കൊരു സ്പെസിഫിക് ബിസിനസ് ഐഡിയ ഉണ്ടാവുമല്ലോ, ആ ബിസിനസ് ഐഡിയ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ആ ബിസിനസ്സിന് വേണ്ടിയുള്ള ടിപ്സ് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നോക്കാം.
Like, subscribe and press bell button. Stay tuned for more videos.